എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനാ ജീവിക്കുമ്പോൾ സാധു ഞാനീ ശോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു, ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. പത്മോസ് ദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാലും ഭയമില്ല, പത്മോസ് ദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാലും ഭയമില്ല. സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ വന്നിടും, മഹാദർശനത്താൽ വിവശനായി തീരും ഞാൻ, മഹാദർശനത്താൽ വിവശനായി തീരും ഞാൻ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാലും, ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാലും, എന്നെയോർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റവും സ്നേഹച്ചൂടോടപ്പവുമായി വന്നിടും, ഏറ്റവും സ്നേഹച്ചൂടോടപ്പവുമായി വന്നിടും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം അതിൻ്റെ 56-ാമത്തെ വാക്യം. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഈ സംഭവം അറിയാം. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുവാനതിന് മുമ്പായിട്ട് സംഭവിച്ച ഒരു വിഷയമാണ്. അബ്രഹാം മുതലുള്ള സകല ചരിത്രങ്ങളും അങ്ങോട്ട് പ്രസ്താവിച്ചതിന് ശേഷം ഇത് മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും ഒക്കെയും വളരെ അരോചകമായി തോന്നിയപ്പോൾ ദൈവത്തിൻ്റെ ദാസനായ യാക്കോബ് താൻ വേദന കൊണ്ട് പൊളയുമ്പോൾ താൻ പറയാണ്, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു, ദൈവപുത്രൻ വലത്ത് ഭാഗത്ത് നിൽക്കുന്നത് കാണുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിപ്പാൻ ഗുണം സർവശക്തനായ ദൈവം വിശ്വസ്തനാണ്. എന്നാൽ അതിന് ചില യോഗ്യതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ വിഷയം. സ്തെഫാനോസ് ദൈവത്തിന് വേണ്ടി വളരെ ശക്തിയോട് പ്രവർത്തിച്ച വ്യക്തിയാണ്. ദൈവത്തിൻ്റെ വചനം വളരെ സ്പഷ്ടമായിട്ട് ഉപദേശിച്ച് ദൈവത്തിൻ്റെ ആലോചനകൾ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറഞ്ഞ സ്തെഫാനോസിനെ യഹൂദന്മാർ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ തക്കവണ്ണമുള്ള തീരുമാനത്തിലെത്തി. അപ്പോഴും താൻ പ്രാർത്ഥിച്ചത് ഇവരുടെ മേൽ പാപം നിർത്തരുത് എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെയും വരുമ്പോൾ നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? നമ്മളെ ഉപദ്രവിക്കുന്നവരോട് അല്ലെങ്കിൽ നമ്മളെ വിദ്വേഷിക്കുന്നവരോട് നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കും? അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവം ഇറങ്ങി പ്രവർത്തിക്കുമോ എന്നുള്ള ചിന്തയാണ് നമുക്കിവിടെ അറിയേണ്ടത്. സ്തെഫാനോസ് തൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ തളർന്നു പോകാതെ വിശ്വാസം വേണ്ടി ഉറച്ചു നിന്നപ്പോൾ ആണ് സ്വർഗം തുറന്നിരിക്കുന്നത് കാണുവാനിടയായി തീർന്നത്. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഇവിടെ ഒരു വിടുതലല്ല ഉണ്ടാകുന്നത്, പക്ഷേ സ്വർഗം അവനെ കയ്യേറുന്നതാണ്. സ്വർഗം അവനെ കൈക്കൊള്ളുന്നൊരു അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെയും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ പലരും ദൈവവചനത്തെ വലിച്ചെറിയുന്നത് കണ്ടിട്ടുണ്ട്. രോഗക്കിടക്കയിൽ വെച്ച് ദൈവവചനം, ഈ വചനത്തെ ഞാൻ ഇത്രയും നാൾ ആശ്രയിച്ച് ഇതുകൊണ്ട് ഗുണമില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്നത്, അങ്ങനെയുള്ളവർക്കൊന്നും സ്വർഗം തുറക്കത്തില്ല. നമ്മുടെ ഏത് കഷ്ടതയുടെ നടുവിലും സ്വർഗം തുറക്കണമെന്നുണ്ടെങ്കിൽ നാം അതുപോലെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നേ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, കർത്താവ് ഏറ്റവും സ്നേഹിച്ച ശിഷ്യൻ എന്ന് സ്വയം പറഞ്ഞ യോഹന്നാൻ പത്മോസ് ദ്വീപിൽ താൻ ഏകനായിട്ട് അവിടെ ആയിരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, നാട് കടത്തപ്പെടുന്ന സ്ഥലമാണ് പത്മോസ്. യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ടിട്ട് ഒന്നും സംഭവിക്കാഞ്ഞതിനാൽ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കത്തില്ലെന്ന് മനസ്സിലാക്കി അവനെ നാട് കടത്തിയതാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കണം, അപ്പോഴും സ്വർഗം തുറന്നു. അല്ലെങ്കിൽ സ്വർഗം ദൈവത്തിൻ്റെ ആലോചന അവനെ അറിയിക്കുന്നതാണ് നമുക്ക് കാണുന്നുണ്ട്. എഴുതുക. ഒന്ന് യോഹന്നാൻ ലേഖനത്തിനകത്ത് ഇപ്രകാരം പറയുന്നുണ്ട്, നീ കടലാസിലും മഷി കൊണ്ടും എനിക്ക് എഴുതാൻ മനസ്സില്ലെന്ന് പറഞ്ഞ യോഹന്നാനെ കൊണ്ട് ദൈവം അവിടെ എഴുതിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 7 സഭകൾക്ക് ഉള്ള ദൂത് നീ എഴുതുക. ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ആണെങ്കിൽ എന്താണ്, നിരാശപ്പെട്ട് ഭാരപ്പെട്ട് ഏകനായിട്ട് പത്മോസിൻ്റെ അവിടെ ആയിരിക്കുമ്പോൾ ഏതനുഭവമാണ്? ഇതേ അനുഭവമാണ് ഏകനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാസനായ ഏലിയാവ് കെരീത്ത് തോട്ടിൽ ഏകനായിട്ട് അവിടെ ഒളിച്ചിരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകേണ്ടി വന്നു. അവിടെയൊക്കെയും ദൈവത്തിൻ്റെ കരം അവർക്ക് അനുകൂലമായിരിക്കും നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് നാം പറയുന്നെങ്കിൽ തന്നെയും നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രയാസം വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, അല്ലെങ്കിൽ കഷ്ടത വരുമ്പോൾ അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു ജയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടി ഈ സ്വർഗം തുറക്കത്തുള്ളൂ. അപ്പോൾ ഏത് കഷ്ടപ്പാടിലും ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവം നമുക്ക് അനുകൂലമായിരിക്കുമെങ്കിൽ ഒരിക്കലും ദൈവത്തെ ത്യജിച്ച് പറയും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ്റെ കഷ്ടപ്പാടിൻ്റെയും ആ രോഗത്തിൻ്റെയൊക്കെ അവസ്ഥ വന്നപ്പോഴും സ്വന്തം ഭാര്യ വരെ പറഞ്ഞു, ഈ ദൈവത്തെ ഉപേക്ഷിക്കുക, അല്ലെ തിരിച്ചു പറയാമെന്ന് പറഞ്ഞപ്പോൾ ഇയ്യോബ് പറഞ്ഞൊരു വാക്കാണ്, ദൈവത്തിൻ്റെ നന്മ മാത്രമോ തിന്മയെ നമ്മൾ അനുഭവിക്കരുത്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കുന്നുള്ള വലിയൊരു തീരുമാനത്തിലാണ് ഇയ്യോബ് നിലനിന്നത്. പ്രിയ ദൈവജനമേ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളുണ്ട് ഉണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. ഇതെല്ലാം നാം ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അവിടെയൊന്നും ദൈവത്തെ ത്യജിച്ച് പറയാതെ ദൈവത്തെ സ്നേഹിപ്പാനും ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളിൽ ഹല്ലേലൂയ ദൈവം ഇറങ്ങി വന്ന് നമ്മളെ വിടുവിക്കും, സഹായിക്കും. അതിന് യാതൊരു സംശയമില്ല. അപ്പോഴാണ് സ്വർഗം തുറക്കുന്നത്. നമ്മുടെ സ്തെഫാനോസ് കണ്ട കാഴ്ചയാണ് സ്വർഗം തുറന്നിരിക്കുന്നത്. ദൈവപുത്രൻ ദൈവത്തിന് വലത്തുഭാഗത്ത് നിൽക്കുന്നത് കാണുന്നു. ഈ കാഴ്ച കണ്ട് ആ ദൈവസന്നിധിയിലേക്ക് സ്തെഫാനോസ് ചേർക്കപ്പെടുവാനിടയായി തീർന്നു. നമ്മുടെ ക്രിസ്തീയ നമ്മൾക്കും കഷ്ടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നാം തളർന്നു പോകാതെ, നിരാശപ്പെടാതെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നേറുവാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകുവാൻ തക്കവണ്ണം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.